കട്ടപ്പന പുളിയൻമല ക്രൈസ്റ്റ് കോളേജിൽ ഇന്റർനാഷണൽ യൂത്ത് ഡേ സെലിബ്രേഷൻ നടത്തി. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
Government of India, Ministry of Youth Affairs and Sports, Mera Yuva Bharat Idukki, National Service Scheme, KSS Youth Wing എന്നിവർ സംയുക്തമായാണ് യൂത്ത് ഡേ സംഘടിപ്പിച്ചത്. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എം.വി. ജോർജ് കുട്ടി അധ്യക്ഷനായിരുന്നു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറഞ്ഞാൽ ഇന്ന് വളർന്നു വരുന്ന ഓരോ കുഞ്ഞുങ്ങളെയും നരകത്തിലേക്ക് കൊണ്ടടുപ്പിക്കുന്ന, അതിന്റെ അവരുടെ ജീവിതം നശിപ്പിക്കുന്ന എംഡിഎംഎയും മയക്കുമരുന്നിനെയും വെറുത്തുപേക്ഷിക്കുക. ആ ഒരു സമയത്ത് നിങ്ങളെ കൊണ്ട് പറ്റിയ ഒരു പശുവിനെ വളർത്ത് എത്ര അന്തസ്സായ കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ജോലികൾ ചെയ്യുക എത്ര അന്തസ്സായ കാര്യമാണ്. ഒരു പശുവിനെ വളർത്തി എന്ന് വിചാരിച്ചോ, നമ്മൾ നമ്മുടെ പറമ്പിലെ കൃഷിപ്പണികൾ ചെയ്തു എന്ന് വിചാരിച്ചോ, ആരും നിങ്ങളെ പഴിക്കില്ല. ഇന്ന വീട്ടിലെ കുട്ടി, കണ്ടുപഠിക്കാൻ പറയും. പക്ഷേ മറ്റുള്ള കാര്യത്തിന് അടിമപ്പെട്ടു പോയാൽ അപ്പന്റെ അമ്മയുടെയും പേരിലുപരി അവരതേ ചെയ്യുള്ളൂ എന്നേ പറയത്തുള്ളൂ മക്കളെ.
കിസാൻ service society president Moncy baby youth day സന്ദേശം നൽകി.
കൃത്യമായിട്ടും ഏതൊരു യന്ത്രത്തിനോ ഏതൊരു എഐ ടെക്നോളജി വളർന്നാൽ പോലും നമ്മൾക്ക് കൃഷി എന്ന് പറയുന്നതിനെ ഒഴിവാക്കുവാനോ അത് കണ്ടെത്തുവാനോ നമുക്ക് സാധിക്കാത്ത കാലഘട്ടമാണ്. എത്രത്തോളം ലോകം വളർന്നോട്ടെ, എത്രത്തോളം നമ്മുടെ രാജ്യം വളർന്നോട്ടെ, എന്നാൽ നമ്മൾ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് കുടിക്കുന്ന ഒരു ചായ മുതൽ അതിനുശേഷം കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തെ ലഞ്ചിനും വൈകിട്ടത്തെ ഡിന്നറിലടക്കം എല്ലാ മേഖലകളിലും ഒരു കർഷകന്റെ വിയർപ്പിന്റെ ഫലം അതിലുണ്ട്. ആ കർഷകന്റെ വിയർപ്പാണ്. അതുകൊണ്ടാണ് കർഷകരെ സംരക്ഷിക്കണം, കൃഷിയെ സംരക്ഷിക്കണം എന്നുള്ള ഒരു മുദ്രാവാക്യവുമായിട്ടാണ് ഞങ്ങൾ ഈ പ്രസ്ഥാനവുമായിട്ട് കടന്നു പോകുന്നത്.
യോഗത്തിൽ വിദ്യാഭ്യാസ മേഖലയിലും കാർഷിക മേഖലയിലും മുന്നിട്ട് നിൽക്കുന്ന വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കുട്ടി കർഷകൻ എന്ന പേരിൽ ആൽവിൻ രാജുവിനെയും ചാമ്പ്യൻ ഓഫ് ചേഞ്ച് എന്ന പേരിൽ അഫിൻ സന്തോഷിനെയും ഡൈനാമിക് പെർഫോമർ എന്ന നിലയിൽ ഡിയൂസിനെയും അനുമോദിച്ചു. കോളേജ് ഡയറക്ടർ ഫാദർ അനൂപ് തുരുത്തിമറ്റം സിഎംഐ നേതൃത്വം നൽകി. College National Service Scheme Programme Coordinator Tintu George, Athiramol Manoj, college PRO Jubin Joseph, വിദ്യാർത്ഥി പ്രതിനിധികളായ ശ്രീലക്ഷ്മി മുരളി, ദിവീന സാറ ബിജു, സൊസൈറ്റി ഭാരവാഹികളായ ജെയ്മോൻ ജോർജ്, മോൻസി മഠത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു.